എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അടുത്തില്ലെങ്കിൽ ആ വ്യക്തി ദുഃഖിക്കുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളുടെ സ്നേഹം മുഴുവനും നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു അഭാവം ആ വ്യക്തി എങ്ങനെ കണക്കിലെടുക്കും? നിങ്ങളുടെ അഭാവം എന്ന് പറയുന്നത് നിങ്ങളില്ലാത്തൊരിടത്തെത്തിയാൽ, നിങ്ങളെ പിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടോ? അതായത് നിങ്ങളെ കാണാതിരിക്കുമ്പോൾ വിഷമമുണ്ടോ? നിങ്ങളെ കാണാതിരിക്കുമ്പോൾ ദുഃഖമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഒരിടത്തുനിന്ന് മറയുന്നതാണോ, നിങ്ങളവിടെ ഉള്ളതാണോ ആ വ്യക്തിക്ക് ഇഷ്ടം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നോക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് നാം ആദ്യം നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ അടുത്തില്ലെങ്കിൽ ആ വ്യക്തി കാര്യങ്ങൾ തലകീഴായി മറിയുന്ന ഒരവസ്ഥയാണുള്ളത്. അതായത് നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അത് ഏറ്റവും സന്തോഷകരമായിരിക്കും. ആ വ്യക്തി സന്തോഷത്തോടെ കാണപ്പെടുകയും ആ വ്യക്തിയുടെ ഔട്ട്കം വർദ്ധിക്കുകയും ആ വ്യക്തിക്ക് മനസ്സിന് ശാന്തി ലഭിക്കുകയും സമാധാനം ലഭിക്കുകയൊക്കെ ചെയ്യും. വല്ലാത്തൊരു അനുഭൂതിയോ അല്ലെങ്കിൽ ആത്മസംതൃപ്തിയോ നിങ്ങളടുത്തുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ അടുത്ത് ഇല്ലാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് അതൊരു ദുഃഖമായി മാറുന്നു. അതായത് ആ അവസ്ഥയല്ല, നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ ഉള്ള ആ സമാധാനവും ആ ഒരു സൗമ്യതയും അല്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയും ഒന്നും ആ വ്യക്തിയിൽ നിങ്ങൾ അടുത്തില്ലെങ്കിൽ കാണാൻ സാധിക്കുകയില്ല. അതായത് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തിയെ മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ്. അത് പോസിറ്റീവായിട്ടാണ്, നിങ്ങൾ അടുത്തുള്ളപ്പോൾ പോസിറ്റീവായിട്ട് ആ വ്യക്തിയെ പരിഗണിക്കപ്പെടും, ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ പോസിറ്റീവായിട്ട് മാറും. പക്ഷെ നിങ്ങൾ അടുത്തില്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് മാറും. കാരണം വല്ലാത്തൊരു സുരക്ഷിത ബോധം ഇല്ലായ്മ ആ വ്യക്തിക്കുണ്ടാവും. ആ വ്യക്തി സുരക്ഷിതമല്ല, ആ വ്യക്തിക്ക് ആരുമില്ല, ആ വ്യക്തിയെ സംരക്ഷിക്കാൻ ആരുമില്ല, ആ വ്യക്തിയെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള തോന്നൽ വരും. മറ്റാരോടും കൂടുതൽ മനസ്സ് തുറക്കാൻ ഇഷ്ടപ്പെടാത്ത ആ വ്യക്തിക്ക് നിങ്ങളുടെ അഭാവം വലിയ ദുഃഖം ഉണ്ടാക്കും, വലിയ ആത്മസംഘർഷം ഉണ്ടാക്കും. അതുതന്നെയാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ആ വ്യക്തിക്ക് വലിയ ആത്മ ദുഃഖം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് കാരണമാകും. മനസ്സിന് എപ്പോഴും ഒരു ദുഃഖം ആയി മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നു.
നിങ്ങളുടെ അഭാവം, നിങ്ങളില്ലായ്മ, അത് ഒട്ടും സഹിക്കാൻ കഴിയാതെ ആ വ്യക്തിക്ക് മാറും. നിങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാം ഉണ്ട്, എല്ലാത്തിനും ആ വ്യക്തിയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു അഭാവം ഉണ്ടാകുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് ആ വ്യക്തി അല്ലാതായിത്തീരുന്നു. അല്ലെങ്കിൽ നിങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയോ ആ വ്യക്തി ഏർപ്പെട്ട പ്രതിസന്ധികളോ ഒക്കെ പ്രശ്നമായി തീരാറുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്തു പോകാനും ആ വ്യക്തിക്ക് അതെല്ലാം തരണം ചെയ്തു പോകാനും സാധിക്കും. പക്ഷെ നിങ്ങളില്ലാത്തൊരു സമയത്ത് എല്ലാം തലകീഴായി മറിയുന്നൊരവസ്ഥ, സ്വന്തമായിട്ട് എന്ത് ചെയ്യണം എന്ന് ആ വ്യക്തിക്ക് അറിയില്ല. ആ വ്യക്തി ദുഃഖിതനോ ദുഃഖിതയോ ആകും നിങ്ങളുടെ അഭാവത്തിൽ. കാരണം നിങ്ങളെയാണ് മനസ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പകരം വേറൊരാളെ സ്വീകരിക്കുക, വേറെ ആൾ വന്നാൽ അതിന് പകരമാകുക, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. കേവലം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ചൈതന്യത്തെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതൊരു ആത്മീയമായ അല്ലെങ്കിൽ ഒരു ദൈവികമായ ഒരു ശക്തിയാണ്. അതായത് ഒരുപക്ഷെ പലപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ഞാനും ഈ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ എങ്ങനെ ജീവിതം കടന്നു പോകും, കാരണം ഈ വ്യക്തിക്ക് വേറെ ആരും കഴിയുമായിരുന്നില്ല. അതങ്ങനെയാണ്, ഈശ്വരൻ അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളില്ലെങ്കിൽ ദുഃഖിക്കും, നിങ്ങളില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, പ്രതിസന്ധിയിലാകും. അത്രത്തോളം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒന്നാമത്തെ പൈലുകാരുടെ വ്യക്തിയെ കണക്കാക്കാൻ കഴിയുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ ആന എന്ന പൈല് സ്വീകരിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ്. നിങ്ങളില്ലെങ്കിൽ ഈ വ്യക്തി എന്ത് ചെയ്യും? നിങ്ങളില്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിങ്ങളൊരു വ്യത്യാസവും കാണില്ല പുറത്തുനിന്ന് നോക്കുമ്പോൾ. കാരണം നിങ്ങളുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം ഒരു പരിധിയിൽ വിട്ട് പുറത്തേക്ക് കാണിക്കാത്തൊരു വ്യക്തിയാണ്. എല്ലാം മനസ്സിൽ തന്നെ ഒതുക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള വ്യത്യാസം പ്രത്യക്ഷത്തിൽ നോക്കാൻ അറിയാൻ കഴിയില്ല. കാരണം നിങ്ങളുള്ളപ്പോഴും നിങ്ങൾ അടുത്തിരിക്കുമ്പോഴും നിങ്ങളെ അകന്നു മാറുന്നൊരു സ്വഭാവ വ്യക്തി നിങ്ങൾ കാണിക്കും. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് അടുത്തിരിക്കാൻ ആഗ്രഹിച്ചാലും നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ തന്നെ ആ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ പരാതി ഉണ്ടാവും, ഞാൻ അടുത്തിരുന്നിട്ടും എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ അവോയ്ഡ് ചെയ്യുന്നു, എന്നെ ഈ വ്യക്തിക്ക് വേണ്ട എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ അവോയ്ഡ് ചെയ്യുന്ന ആ വ്യക്തി നിങ്ങൾ അടുത്തില്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് തുറന്നു പറയില്ല. വീണ്ടും നിങ്ങളടുത്തേക്ക് വരുമ്പോൾ ആ വ്യക്തി നിങ്ങളെ അകറ്റാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഉണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത മൂലം ആ വ്യക്തിക്ക് നിങ്ങളെ തുറന്നങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ അടുത്തെവിടെയോ ഉണ്ട് എന്നുള്ള സമാധാനത്തിൽ, ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, അകന്ന് സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്നേലും നിങ്ങൾ ദൂരേക്ക് പോകണമെന്നല്ല. ഇപ്പം നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ചുണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് കൂടുതലായിട്ട് പോകുമ്പോൾ ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതൊരു മാനസിക അവസ്ഥ മാത്രമാണ്, അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ട് നിങ്ങളെ പരിപൂർണമായിട്ട് അവോയ്ഡ് ചെയ്യുക എന്നൊരർത്ഥമില്ല. അടുത്ത് ഒന്ന് ഉണ്ടാകുമ്പോൾ സ്വല്പം അകന്ന് നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നൊരു മനസ്സാണ്. ഒരിക്കലും ഒരിടത്തും മെരുങ്ങാത്ത ഒരു മനസ്സ് പോലെ നമുക്കതിനെ പരിഗണിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാനോ കൂടുതൽ അടുത്ത് നിൽക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. തൻ്റെ മുമ്പിലുണ്ടാകുമ്പോൾ തന്നെ കുറച്ച് അകന്നിരുന്നു കൊണ്ട്, കുറച്ച് അകലത്തിലിരുന്നു കൊണ്ട് സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാത്തൊരു വ്യക്തിയാണ്, നിങ്ങളെ പരിഗണിക്കാത്തൊരു വ്യക്തിയാണ് എന്നൊന്നും നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇനി നിങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, നിങ്ങൾ അടുത്തില്ലാതിരിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും ആ സമയത്തായിരിക്കും അകന്നിരിക്കുമ്പോൾ നിങ്ങളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാൻ അടുത്തുണ്ടാകുമ്പോൾ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നൊക്കെ നിങ്ങൾ പരിഭവം പറയും. അപ്പോൾ ആ വ്യക്തിക്ക് പലപ്പോഴും അതിന് ഉത്തരവുണ്ടാവില്ല. അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. നിങ്ങളെ സ്വല്പം ദൂരെ നിന്നുകൊണ്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അകലത്തിലേക്ക് പോയി നിങ്ങളില്ലാതെ വരുമ്പോൾ പക്ഷേ പൊട്ടിക്കരഞ്ഞു പോകും. അന്നാണ് ഈ കടിച്ചു പിടിച്ചതിൻ്റെയൊക്കെ അല്ലെങ്കിൽ പുറത്ത് പറയാതെ കാണിച്ച സ്നേഹത്തിൻ്റെയൊക്കെ വേദന ആ വ്യക്തി അറിയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പൊട്ടിക്കരഞ്ഞ് തകർന്നു പോകുന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തിക്ക് ഒരു കുറ്റബോധം ഉണ്ടാവും അന്ന്, അത്രയും സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. അത് ആ വ്യക്തിയുടെ കുഴപ്പമല്ല, ഒരു സ്വഭാവ സവിശേഷതയാണ്. ഇനി നിങ്ങളെങ്ങനെ നഷ്ടപ്പെടുമോ എന്ന് ഓർത്ത് ഉറക്കത്തിൽ സ്വപ്നം കണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് വിചാരിച്ച് ദുഃഖിക്കുന്നൊരു മനസ്സും ആ വ്യക്തിക്കുണ്ട്. ഒരു വ്യക്തിയുടെ സ്നേഹം നമുക്ക് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മാത്രമായിട്ട് അളക്കാൻ കഴിയില്ല. മനസ്സിൽ അന്തർലീനമായ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, കുറച്ച് അകലെ നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. അതൊരു ശൈലിയാണ്, ആത്മാർത്ഥ ഇല്ലായ്മയല്ല. നിങ്ങൾ നഷ്ടപ്പെട്ടാൽ നേരത്തെ ഒന്നാമത്തെ പൈലുകാരേക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ഇവരായിരിക്കും. ഇവർക്ക് വല്ലാത്ത ദുഃഖമായിരിക്കും. പിന്നീട് ഒന്നും ഇവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. പിന്നീട് നിങ്ങളെ അകന്ന് പോയാൽ, ഇപ്പം നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടുപോയാൽ ഈ വ്യക്തി ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോഴായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്, എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നല്ലേ ഇത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് അപ്പോഴാണ് വരാൻ പോകുന്നത്. ഈ സ്നേഹമൊക്കെ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരുന്നത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതൊരു സ്വഭാവ സവിശേഷതയെ കൃത്യമായി പഠിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നതും ഈ രണ്ടാമത്തെ പൈലുകാരാണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച്. കാരണം അവർ അനുഭവിച്ചിട്ടുണ്ട്, ഇവർ അനുഭവിച്ചിട്ടില്ല സ്നേഹം. അത് ഇവരുടെ ഒരു സ്വഭാവ ശൈലി മാത്രമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.